കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബിഷപ്പ് മാർ പാംപ്ലാനി ഇരു വിഭാഗങ്ങളുമായി ചർച്ചകൾ തുടങ്ങി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ വിമത അൽമായ നേതാക്കളുമായി നടത്തിയ ചർച്ചയോടെ കാര്യങ്ങൾ വഴിമുട്ടി നിൽക്കുകയാണ്. എറണാകുളം ബിഷപ്പ് ഹൗസിൽ അതിക്രമിച്ച് കയറി സഭാ നടപടിയും പോലീസ് കേസുമൊക്കെയായ 21 വൈദികർക്ക് അവരുടെ സംരക്ഷണമാണ് വിമതന്മാരുടെ ആദ്യ ആവശ്യം. അതുപോലെ വൈദികർക്കെതിരായ സഭാ നടപടികൾ അവസാനിപ്പിക്കുകയും വേണം. എന്നാൽ മാത്രമേ മറ്റ് ചർച്ചകൾക്ക് തയ്യാറുള്ളൂ എന്നാണ് വിമത അൽമായ നേതാക്കൾ പറയുന്നത്. അവർ പറയുന്നത് ഒന്ന് കേൾക്കാം.
പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഈ കൂരിയയായിട്ട് മുമ്പോട്ട് പോകാനാവില്ല. രണ്ട്, ഈ അവസാന നിമിഷങ്ങളിൽ വെച്ച അഡ്മിനിസ്ട്രേറ്റർമാരെ പിൻവലിക്കുകയും അവരെ വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന വൈദികർക്കെതിരെയുള്ള നടപടികളിൽ ഒരു തീരുമാനമുണ്ടാക്കുകയും വേണം. അതുണ്ടാകാതെ ഒരടി പോലും മറ്റു വിഷയങ്ങൾ സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കും മറുപടി കിട്ടാതെ ഇനി മുമ്പോട്ട് പോകാനാകില്ല എന്ന കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ കടക്കാൻ സമ്മതിച്ചില്ല. കാരണം ഇതിൽ തീരുമാനം ഉണ്ടാവാതെ പറ്റില്ല. അതിലേറ്റവും പ്രധാനമായി ഞങ്ങൾ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ ഈ സഭയുടെ ഭാഗമാണെങ്കിൽ ഞങ്ങളെ ഈ സഭ ഓണപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ഞങ്ങളെ ഈ സഭ ഓണപ്പ് ചെയ്യണം. ഈ 21 വൈദികർക്കെതിരെ ഉണ്ടായ പോലീസിന്റെ കിരാതമായ നടപടികളെ സഭ അപലപിക്കണം. ആ നടപടികൾ ഉണ്ടായ സമയത്തുണ്ടായിരുന്ന ഈ അതിരൂപതയുടെ CCTV ദൃശ്യങ്ങൾ ഉടനടി പുറത്തുവിടണം. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ വളരെ ശക്തമായി, ഞങ്ങളെ ഇത് നിങ്ങൾ ഓണപ്പ് ചെയ്യാതെ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഇതെങ്ങനെ അപലപിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് പിതാവിന് അറിയില്ല. പിതാവിനത് മേജർ ആർച്ച് ബിഷപ്പുമായി സംസാരിക്കണം എന്നാണ് പിതാവ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നാളെ തന്നെ പിതാവ് മേജർ ആർച്ച് ബിഷപ്പിനെ കാണാം. മേജർ ആർച്ച് ബിഷപ്പിനെ കണ്ട് സംസാരിച്ചതിന് ശേഷം വിവരങ്ങൾ അറിയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകാതെ മറ്റൊരു വിഷയവും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ ആ വിഷയത്തിന് വളരെ കൃത്യമായ മറുപടി അവരോട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ കൂരിയെ മാറ്റി.
കൂരിയ മാറ്റണം, അഡ്മിനിസ്ട്രേറ്റർമാരെ മാറ്റണം, അവർ വൈദികർക്കെതിരെ എടുത്തിട്ടുള്ള ശിക്ഷാ നടപടികൾക്ക് തീരുമാനം ഉണ്ടാവണം.
ശിക്ഷാ നടപടികൾ.
അതിലിപ്പോ എന്താ മറുപടിയായിട്ട് പറഞ്ഞത്?
നാളെ മേജർ ആർച്ച് ബിഷപ്പുമായിട്ട് അദ്ദേഹം കാണാം.
നടപടികളെല്ലാം മരവിപ്പിച്ചിരിക്കുക.
അപ്പൊ തൽക്കാലത്തേക്ക് മേൽ നടപടികളൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ പറഞ്ഞത് അങ്ങനെ തൽക്കാലത്തേക്ക് നിങ്ങൾ വാവുകൊണ്ട് പറഞ്ഞാൽ പോരാ, ഞങ്ങൾക്ക് കൃത്യമായ എഴുതി തയ്യാറാക്കിയ മറുപടി തന്നെ കിട്ടണം.
ആ മറുപടി ഇല്ലാതെ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാനാകില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. നാളെ മേജർ ആർച്ച് ബിഷപ്പുമായിട്ട് സംസാരിക്കാം, കുറച്ച് ചർച്ചകൾ നടത്താതെ അത് പറയാൻ പറ്റില്ല. അപ്പോൾ ഉടനടി ചർച്ചകൾ നടത്തി മറുപടി തന്നേ പറ്റൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായിട്ട് മുമ്പോട്ട് പോകും. ഞങ്ങൾക്ക് വേറെ അതിനകത്ത് വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ല. ഞങ്ങൾ ഇതിനകത്ത് നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധിക്കാനൊന്നും ഞങ്ങളാണല്ല. ആർക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു എന്ന് പറയുന്നത് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായ തീരുമാനങ്ങളുണ്ടാകണം. ആ തീരുമാനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകും. ഞങ്ങൾ ആ കാര്യത്തിനകത്ത് ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്ക് തന്നെ പോകും എന്നുള്ള കാര്യം അദ്ദേഹത്തെ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മേഖലാ സമ്മേളനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ മേഖലാ സമ്മേളനങ്ങൾ നടക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഒരു മേഖലാ സമ്മേളനം കഴിഞ്ഞു. അടുത്ത 3 ദിവസങ്ങളിലായി, അടുത്ത ഞായറാഴ്ചയും 3 ദിവസങ്ങളിലായി വിവിധ മേഖലകളിൽ ഞങ്ങൾ സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. ഈ സമ്മേളനങ്ങളെല്ലാം അതേപടി നടന്നു പോകും. ബിഷപ്പിന്റെ തീരുമാനമനുസരിച്ച് ഈ സമ്മേളനങ്ങളുടെ രൂപവും ഭാവവും മാറും. അതിനകത്തൊരു സംശയം.
ഇതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഇതിനിടെ 21 വൈദികർ ബിഷപ്പ് മാർ പാംപ്ലാനിയുമായി ചർച്ച നടത്തിയിട്ട് പുറത്തു വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് അവർക്കെതിരെയുള്ള നടപടികൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകിയെന്നാണ്. എന്നാൽ അങ്ങനെ ഒരു ഉറപ്പ് നൽകിയില്ലെന്നും നുണയാണ് വിളിച്ചു പറഞ്ഞതെന്നും അതേ സ്ഥലത്ത് വെച്ച് തന്നെ അവരുടെ തന്നെ അൽമായ നേതാക്കൾ പറയാതെ പറഞ്ഞില്ലേ? നേരത്തെ നമ്മൾ കണ്ട വീഡിയോയിൽ അങ്ങനെയല്ലേ മനസ്സിലാക്കുന്നത്? എന്തൊരു നാണക്കേടാണ്. അതിരൂപത ആസ്ഥാനത്തേക്ക് അതിക്രമിച്ചു കയറി അവിടെ ചെയ്തു കൂട്ടിയതെല്ലാം അവർ വഴി തന്നെ ലോകം കണ്ടതല്ലേ? സഭാ സിനഡ് അതിനെ അതിശക്തമായി അപലപിച്ചു. അവർക്കെതിരെ നടപടിയെടുക്കാൻ മെത്രാൻ സമിതി ഏകകണ്ഠമായാണ് തീരുമാനിച്ചത്. അതനുസരിച്ച് 6 പേർക്ക് കൂദാശ വിലക്ക് ഉൾപ്പെടെ സസ്പെൻഷൻ നൽകി. മറ്റുള്ളവർക്ക് കാരണം കാണിക്കൽ നോട്ടീസും നേരിട്ട് കൊടുത്തു. സഭാ കാനൂൻ നിയമപ്രകാരമാണ് നടപടികൾ എടുത്തത്. എന്നാൽ ഇപ്പോൾ വിമതപക്ഷം നടപടി പിൻവലിക്കണമെന്ന് മോങ്ങിക്കൊണ്ട് കാലുപിടിക്കുന്ന ദയനീയാവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പോലീസിനെ തല്ലിയ കേസ് ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. വൈദികരുടെ തലോടലും സുവിശേഷത്തിലും സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ് ചാക്കോയുടെ വാരിയെല്ല് വരെ പൊട്ടി. അവരെ ആക്രമിച്ചതിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് വിടും, ഒരു സംശയവുമില്ല. ജാമ്യമില്ലാ കേസാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ അറസ്റ്റ് ചെയ്യാതിരുന്നത് സഭാ നേതൃത്വം പറഞ്ഞിട്ടാണ്. അങ്ങനെ അനന്തമായി അറസ്റ്റ് നീട്ടിക്കൊണ്ടു പോകാൻ പോലീസിന് കഴിയില്ല. അകത്ത് കിടന്ന് ഉണ്ട തിന്നേ പറ്റൂ. അത് പേടിച്ചാണ് ഇപ്പോൾ കയ്യും കാലും പിടിക്കുന്നത്. ഇനി ഒരു പക്ഷേ തട്ടിൽ പിതാവ് ക്ഷമിച്ചു കേസ് പിൻവലിച്ചാലും പോലീസ് അവരെ ആക്രമിച്ചതിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും ഈ കേസ് നിലനിൽക്കും. അപ്പോഴും ഇവരൊക്കെ അകത്ത് പോയേ പറ്റൂ. പിന്നെ ഇതിൽ 54 പേരടങ്ങുന്ന മെത്രാന്മാർ തീരുമാനിച്ചെടുത്ത അച്ചടക്ക നടപടി മാർ പാംപ്ലാനിക്കും സഭാതലവനും ചേർന്ന് മാറ്റാൻ സാധിക്കുമോ? ഇല്ല.
6 വൈദികരുടെ സസ്പെൻഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ 5 വേറെ വൈദികർ, അവരുൾപ്പെടെ 11 പേർ മൊത്തമുണ്ട്. ഇവർ സഭാ കോടതി വഴി അല്ലാതെ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നാണ് ലഭിക്കുന്ന വ്യക്തമായ സൂചന. കൂടാതെ അൽമായ നേതാക്കൾ അവരുന്നയിച്ച കാര്യങ്ങൾ അവർക്ക് തന്നെ നടക്കില്ലെന്ന ബോധ്യത്തോടെയാണ് പറഞ്ഞതെന്ന് ആ സംസാര ശൈലിയിൽ നിന്നും വ്യക്തമാണ്. മാത്രമല്ല, ഇക്കാര്യം അനുവദിച്ചു കൊടുത്താൽ പോലും വിമതപക്ഷം കുർബാന വിഷയത്തിൽ വഴങ്ങുമെന്നതിൽ ആർക്കാണ് പ്രതീക്ഷയുള്ളത്? മുൻപ് മാർ ആലഞ്ചേരി പിതാവ് മാറിയാൽ അനുസരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം വഴിമാറിക്കൊടുത്തു. പക്ഷേ ഇവർ വാക്ക് പാലിച്ചില്ല. അതുപോലെ ബസിലിക്കയിലും പുതുവേലി അച്ഛൻ്റെ അടുത്തും ചതിച്ചു. എന്തിനധികം വിമതർ പറഞ്ഞ പോലെ മാർ പാംപ്ലാനി ബിഷപ്പ് തന്നെ ഉണ്ടാക്കിയ സമവായം പൊളിച്ചവരല്ലേ? അദ്ദേഹത്തെ തന്നെ വഞ്ചിച്ചവരല്ലേ? ഇപ്പോഴും സമവായം നിലനിൽക്കുന്നുവെന്ന് പറയുന്ന പാംപ്ലാനി പിതാവ് എന്തുകൊണ്ടത് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടില്ല? ഭയം കൊണ്ടാണോ? ഇതിൽ നിന്നെല്ലാം എന്താണ് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്? ഇത്രയും സഭയെ വഞ്ചിച്ചവർ ആദ്യം അനുസരണയിൽ വരട്ടെ. സോഷ്യൽ മീഡിയയിൽ ആക്ഷേപവും വെല്ലുവിളിയും ഇപ്പോഴും അവർ തുടരുകയാണ്. അതെല്ലാം അവസാനിപ്പിച്ചു വരുമ്പോൾ ചർച്ചകൾക്ക് വിളിക്കുന്നതല്ലേ സാമാന്യ മര്യാദ? ചർച്ച കഴിഞ്ഞിട്ട് ഇല്ലാത്ത നുണകൾ പറയുന്നു, പ്രചരിപ്പിക്കുന്നു. പാംപ്ലാനി ബിഷപ്പ് ഞങ്ങളുടെ അടുത്ത ആളാണെന്ന് പരസ്യമായി പറഞ്ഞ നിലയ്ക്ക് അനുസരണയും ഒപ്പം ഉണ്ടാക്കിയ സമവായവും നടപ്പിലാക്കാൻ പറയണം. ഇല്ലെങ്കിൽ ഇനിയും വിമതർക്കൊപ്പം ചേർന്ന് മറ്റൊരു തിരക്കഥ ഉണ്ടാക്കുന്നുവെന്ന് വേണം വിശ്വാസികൾ മനസ്സിലാക്കാൻ. എന്തൊക്കെ നാടകം അത് കളിച്ചാലും അരമന അതിക്രമിച്ച വിഷയത്തിൽ 6 വൈദികരും കൂടാതെ ബസിലിക്ക, പാലാരിവട്ടം, തൃപ്പൂണിത്തുറ, മാതാനഗർ മുൻ വികാരിമാർ, മഞ്ഞപ്ര മുൻ കൊച്ചച്ഛൻ ജെഫ് ഇവരുൾപ്പെടെ 11 പേർ സഭാ നിയമപ്രകാരം കൂദാശ വിലക്ക് ഉൾപ്പെടെ വാങ്ങി പുറത്തു നിൽക്കുകയാണ്. അതിൽ 5 പേരുടെ കേസ് സഭാ കോടതിയിലേക്കും പോയി കഴിഞ്ഞു. ഇനിയെങ്കിലും സഭാ നേതൃത്വം ഒരു രീതിയിലും അനുസരിക്കാത്ത സഭയെയും മെത്രാന്മാരെയും ഇപ്പോഴും സോഷ്യൽ മീഡിയ വഴിയും മറ്റും വെല്ലുവിളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുത്ത് മാറ്റി നിർത്താൻ തയ്യാറാകണം. അതിന് സാധിക്കില്ലെങ്കിൽ സ്ഥാനം രാജിവെച്ച് പിന്മാറണം. ഇനിയും സഭയെ പൊതുസമൂഹത്തിൽ ചക്ക കൊത്തി വലിക്കുന്നത് പോലെ ഇട്ടുകൊടുക്കരുത്. ഈ വിഷയം മറ്റ് സഭകൾക്ക് കൂടി നാണക്കേടാണെന്ന് ചില മറ്റ് സഭയിലെ മെത്രാന്മാർ പോലും പറയുന്നുണ്ട്.